ഹായ്, സാൻഡ് ബാങ്കും തിന്നക്കര ഐലൻഡും കാണുകയും സ്നോർക്കലിംഗ് ആസ്വദിക്കുകയും ചെയ്ത് ഞങ്ങൾ റിസോർട്ടിൽ വന്നപ്പോൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു ഡിഷ് ഞങ്ങൾക്ക് കിട്ടിയിട്ടോ. വേറൊന്നുമല്ല, കിലാഞ്ചിയും പാലുമാണ്. ഞങ്ങളിവിടെ റിക്വസ്റ്റ് ചെയ്തായിരുന്നു. വളരെ സോഫ്റ്റാണ്. ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയത് ട്രയാങ്കിൾ ഷേപ്പാണ് കേട്ടോ. ടിഷ്യൂവിന്റെ അത്രയും സോഫ്റ്റാണ്. ഇത് ട്രയാങ്കിൾ ഷേപ്പിൽ മടക്കി വെച്ചിരിക്കുകയാണ്. സാധാരണ ഒരു സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ കിട്ടാറുള്ളത്. ഇതിലോട്ട് തേങ്ങാപ്പാലും പഴവും ചേർത്തിട്ടുള്ള സൈഡ് ഡിഷ് ചേർക്കുമ്പോഴാണ് ശരിക്കുള്ള ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഒരു പ്ലെയിൻ ടേസ്റ്റാണ് കിലാഞ്ചിക്ക്. ഇവർ ഇതിനെ ഓട്ടട എന്നാണ് പറയുക. ഫെസ്റ്റിവൽ സ്പെഷ്യൽ ഡിഷാണ് കേട്ടോ ഇത്. മാരേജിന് ഗസ്റ്റൊക്കെ വരുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഡിഷാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ് ഈ ലക്ഷദ്വീപ് സിഗ്നേച്ചർ ഡിഷ്. ഇതിന്റെ കൂടെ തന്നെ ഞങ്ങൾക്ക് ചായ ഉണ്ടായിരുന്നു. പിന്നെ സ്പെഷ്യലായിട്ടുള്ള ഫിഷ് സമൂസ ഉണ്ടായിരുന്നു കേട്ടോ. നൈറ്റിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഫിഷ് ഗ്രില്ല് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗ്രില്ല് റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്.